സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം ഉടൻ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ചൂരൽമല നിവാസികളുടെ പ്രതിഷേധം. വെള്ളാർമല വില്ലേജ് ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. റീബിൽഡ് ചൂരൽമലയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. ടി സിദ്ദിഖ് MLA ഉദ്ഘാടനം ചെയ്തു. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങൾ നൽകും വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, എന്തായിരുന്നു ഈ പ്രതിഷേധത്തിന് കാരണം? നേരത്തെ തീരുമാനിച്ച പ്രതിഷേധമായിരുന്നു. എന്തെങ്കിലും ഉറപ്പ് നാട്ടുകാർക്ക് ലഭിച്ചിട്ടുണ്ടോ?
വിജയകുമാർ, ഇപ്പോൾ വില്ലേജ് ഓഫീസിന് മുന്നിൽ ഉപരോധം തുടരുകയാണ്. ഇന്ന് രാവിലെ മുതലാണ് ഈ ഒരു സമരം ഈ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തുടങ്ങിയത്. ഇത് 10, 11, 12 വാർഡുകളിലെ പ്രദേശവാസികളാണ്, ഇവിടെ ജീവിക്കുന്ന ആളുകളാണ്. ഇവർക്ക് സർക്കാർ നേരത്തെ പ്രഖ്യാപിച്ച ധനസഹായ തുക വിതരണം ചെയ്യണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ഇവർ കടന്നിരിക്കുന്നത്. ഇപ്പോഴും ഉപരോധം തുടരുകയാണ്. വില്ലേജ് ഓഫീസിൽ തഹസിൽദാർ എത്തിയിട്ടുണ്ട്. തഹസിൽദാരുമായി ഈ സമരം നടത്തുന്ന ഈ ആളുകളെല്ലാം തന്നെ അവരുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് പരിഹാരമാണ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം. ശക്തമായ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ വില്ലേജ് ഓഫീസിന് മുന്നിൽ ഉപരോധവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ധാരാളം പോലീസുകാർ ഇവിടെയുണ്ട്. പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. അകത്ത് വില്ലേജ് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥരുമുണ്ട്. ഈ പ്രതിഷേധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ചൂരൽമലയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഇവരുടെ കഴിയുന്ന ആളുകൾക്ക് ജോലിയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ആവശ്യമായ ധനസഹായം അടക്കമുള്ള കാര്യങ്ങൾ ലഭ്യമാക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. എന്താണ് സമരത്തിന്റെ സാഹചര്യം?
സാഹചര്യം ഇപ്പോൾ വളരെ മോശമാണ്. ഇപ്പോൾ അവർ പറയണത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാർക്കേ കൊടുക്കുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കൂല എന്നുള്ളൊരു വാക്കുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തഹസിൽദാറൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. തഹസിൽദാറായിട്ട് നമ്മുടെ റീബിൽഡ് കൂട്ടായ്മയുടെ കൺവീനറും ചെയർമാനും അതുപോലെ കുറച്ച് നാട്ടുകാരും കൂടി കയറിയിട്ട് ചർച്ചകൾ ചെയ്യുന്നുണ്ട്. ആ ചർച്ച വിജയിച്ചിട്ടില്ലെങ്കിൽ ഈ ചർച്ച വിജയിക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ ഇരിക്കും.
എന്തായാലും ആ ഒരു തീരുമാനമാണ് ഇവരെടുത്തിരിക്കുന്നത്. ടി സിദ്ദിഖ് MLA ഉൾപ്പെടെയുള്ളവരാണ് ഇവിടെ എത്തിയിരുന്നു. അവർ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. ഇവിടുത്തെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകളും സുകുമാരനടക്കമുള്ള ജനപ്രതിനിധികളടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയതാണ്. ഇവരുടെ ആവശ്യം പ്രധാനമായും ഈ സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ നേരത്തെ തീരുമാനമെടുത്തതാണ്. സർക്കാർ ഇത്തരം പ്രഖ്യാപനം നടത്തിയതാണ്. എന്താണ് നിങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത്?
ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ സാർ, ഞങ്ങൾക്ക് ദിനപത്തായിട്ടുള്ള 300 റുപ്യ വെച്ചിട്ട് 9,000 റുപ്യ മാസം കിട്ടേണ്ടത്, അത് നിർബന്ധമായിട്ട് തരിക. അതുപോലെ വീട് നഷ്ടപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് സർക്കാർ വീട് വെച്ചുകൊടുക്കുക. അതുപോലെ തന്നെ ഈ ദുരന്തബാധിതർക്ക് യാത്രാ സൗകര്യം വളരെയധികം ബുദ്ധിമുട്ടാണ് ഇവിടെ. ഈ റോഡ് സൈഡുകളിലും മറ്റുണ്ടാകുന്ന ഈ തടസ്സങ്ങൾ നീക്കാൻ അധികൃതർ വേണ്ട നടപടി സ്വീകരിക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു വിദ്യാലയമില്ല, ഒരു LP school വരെയെങ്കിലുമുള്ള വിദ്യാഭ്യാസ സ്ഥാപനം ഇവിടെ നിർബന്ധമായിട്ട് എത്തുക. അതേപോലെ ഒരു പ്രാഥമിക ഡിസ്പെൻസറി, അതായത് ഏറ്റവും നിർബന്ധമായിട്ട് നമുക്ക് ഒരു പനി വന്നാൽ അല്ലെങ്കിൽ ഒരു തലവേദന വന്നാൽ ഒരു ഷുഗറോ പ്രഷറോ മറ്റുള്ള എല്ലാ രോഗങ്ങളും ഉള്ള ആളുകളാണ്, അവർക്ക് ഒരു ഗുളിക മേടിക്കാനുള്ള സംവിധാനം ഇവിടെ ഇല്ല. അതിന് കൃത്യമായ ഒരു നടപടി സ്വീകരിക്കുക. അതുപോലെ തന്നെ മുണ്ടക്കൈ മുതൽ ഇവിടെ ചൂരൽമല എന്താണ് അട്ടമല വരയ്ക്കുള്ള തോടിൻ്റെ രണ്ട് ഭാഗം കെട്ടി വൃത്തിയാക്കിയിട്ട് മഴവെള്ളം പോകാനുള്ള സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഇത്രയും ജനങ്ങളെ ദുരിതത്തിലേക്ക് തള്ളിവിടുന്നതായിരിക്കും. അതിന് സർക്കാർ ഈ അധികാരികളായിരിക്കും ഇതിൻ്റെ ഉത്തരവാദികൾ എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
വിജയകുമാർ, ഒരു കാര്യം കൂടി ഇതിനകത്ത് പറയാനുള്ളത്, ഈ കാണുന്ന വെള്ളരിമലയാണ്. വെള്ളരിമല കഴിഞ്ഞ വെള്ളിയാഴ്ച ആ മേഖലയിൽ, അതായത് വനമേഖലയാണ്, അത് ദൃശ്യത്തിൽ പ്രകടിപ്പിക്കുക പ്രയാസകരമാകും. അവിടെ കോടമഞ്ഞ് മൂടിയിട്ടുണ്ട്. ആ ഭാഗത്ത് ചെറിയ ഒരു വിള്ളൽ നമുക്ക് കാണാൻ പറ്റിയിരുന്നു, നേരത്തെ കാണാൻ പറ്റിയിരുന്നു. അവിടെ ഒരു വെള്ളച്ചാട്ടത്തോട് ചേർന്ന് ഒരു നീർച്ചാൽ രൂപപ്പെട്ടിട്ടുണ്ട്. ആ രൂപപ്പെട്ടതിൻ്റെ തൊട്ടടുത്തായി ചുവന്ന രീതിയിൽ തന്നെ, അതായത് നേരത്തെ ഈ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ ആ സ്ഥലം പോലെ തന്നെ ചെറിയ ഒരു മാർക്ക് കൃത്യമായ രീതിയിൽ കാണാൻ പറ്റുമായിരുന്നു. അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ആളുകളെ സംബന്ധിച്ച് ഇതൊക്കെ ആശങ്കയാണ്. ഈ പ്രദേശവാസികളെ സംബന്ധിച്ച് തീർത്തും സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളുണ്ട്. ഇവിടെ നീലിക്കാപ്പുകാരുണ്ട്, കൊയ്നാകുളംകാരുണ്ട്, തൊട്ടടുത്തുള്ള അട്ടമലക്കാരുണ്ട്.
അല്ല സുർജിത്ത്, സാധാരണ അത്തരമൊരു സൂചന കിട്ടിയാൽ അവിടെ ഒരു പരിശോധന റവന്യൂ വകുപ്പിന്റെയും ഭൗമശാസ്ത്ര വിഭാഗവും ഒക്കെ നടത്തുന്നതാണല്ലോ.
പഴയ
ആ പരിശോധന അവിടെ നടന്നില്ലേ ഈ വെള്ളരിമലയിൽ ഇപ്പോൾ സുർജിത്ത് പറഞ്ഞ ആ സ്ഥലത്ത്?
വിജയകുമാർ, ചോദ്യം ആവർത്തിക്കാമോ?
ആ സ്ഥലത്ത് ഇപ്പൊ സുർജിത്ത് പറഞ്ഞ ഈ വെള്ളരിമലയിൽ ആ വിള്ളൽ കണ്ടു എന്ന് പറയുന്ന സ്ഥലത്ത് റവന്യൂ വകുപ്പോ ഭൗമശാസ്ത്ര വിഭാഗമോ ഒന്നും പരിശോധന നടത്തിയില്ലേ? സാധാരണ ഇത്തരമൊരു സാഹചര്യത്തിൽ അവിടെ ഒരു പരിശോധന നടത്തി എന്തെങ്കിലും അപകടാവസ്ഥ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് അവരുടെ ചുമതലയും ഉത്തരവാദിത്വമാണല്ലോ. അത് നടന്നിട്ടില്ലേ അവിടെ?
നിലവിൽ ആ മേഖല എന്ന് പറയുന്നത് അത് ഈ പ്രദേശവുമായി, അതായത് നിലവിൽ ഈ ഉരുൾപൊട്ടലുണ്ടായ ഈ പ്രദേശവുമായി ബന്ധമില്ലാത്തൊരു ടെറൈനാണത്. അതിൻ്റെ ഈ മറുഭാഗത്താണ് പൊട്ടലുണ്ടായത്. സ്വാഭാവികമായി വെള്ളം പോകുന്ന നേരെ ചാലിയാറിലേക്ക് തന്നെയാകും എന്നുള്ളതാണ് പറയുന്നത്. ഈ നാട്ടുകാരെല്ലാം തന്നെ ആ ഒരു ആശങ്ക പങ്കുവച്ചു. കാരണം ഇതൊരു സുരക്ഷിതമായൊരു ഇടമല്ല എന്നുൾപ്പെടെയുള്ള അങ്ങനത്തെ ഒരു അഭിപ്രായം പലരും പറയുന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ അവിടെ ഏത് ഭാഗത്താണ് ഈ പൊട്ടലുണ്ടായിട്ടുള്ളത് ശരിക്ക്?
ശരിക്കും ഈ ഭാഗത്താണ് ഇപ്പൊ ഇത്.
അല്ല, ഈ കഴിഞ്ഞ ദിവസം പൊട്ടലുണ്ടായത്
അത് ആ നീർച്ചാലിന്റെ അടുത്ത് ഉരുൾപൊട്ട് അതിന്റെ തൊട്ടടുത്ത് തൊട്ട്
ആ ഉരുൾപൊട്ടലിന് തൊട്ടിപ്പുറം അവിടെ ഈ പൊട്ടലുണ്ടായി കഴിഞ്ഞാൽ ഇവിടെ ബാധിക്കുമോ അതോ അപ്പുറത്തേക്ക് വെള്ളം പോവാ?
അല്ല, ഇപ്പുറത്ത് തന്നെ ബാധിക്കും.
ഇങ്ങോട്ട് ബാധിക്കുമോ? ഏത് തരത്തിലത് ബാധിക്കാൻ സാധ്യത?
അത് പിന്നെ ഏത് ഭാഗത്തിലെ.
ഏത് തരത്തിൽ ബാധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഉരുൾപൊട്ടൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ പുഴ നികന്നുകൊണ്ടിരിക്കുകയാണ്. പുഴ താത്തിയിട്ടില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ടൗണും ഈ ഏരിയകളും കംപ്ലീറ്റ് പോകും. അതുകൊണ്ടാണ് പറയുന്നത് എത്രയും പെട്ടെന്ന് ഈ ഒന്നോ രണ്ടോ ഇറ്റാച്ചി വെച്ചിട്ട് താൽക്കാലികമായിട്ട് കുട്ടികൾ ചെവിയിൽ തോണ്ടണമാർക്ക് തോണ്ടിയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല. എത്രയും പെട്ടെന്ന് സർക്കാർ അടിയന്തരമായിട്ടും എത്രയും പെട്ടെന്ന് ഉപകരണങ്ങൾ കൊണ്ടുവന്ന് പുഴ താത്തണം. താത്തുന്നത് മാത്രമല്ല, ഈ 3 ജില്ലകളിൽ 9, 10, 12 വാർഡുകളിലെ പക്ഷപാതം ഈ സർക്കാർ കാണിക്കുന്നതിൻ്റെ, സർക്കാരല്ല ഈ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം.
യെസ്,
അവിടുത്തെ ഉരുൾപൊട്ടൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞങ്ങളോട് പറയുന്നത് മഴേൻ്റെ ഒരു 3 മാസം മുന്നേ ഞങ്ങൾ പുറത്തപ്പോൾ പറഞ്ഞത് മഴ വരുന്നതിൻ്റെ മുന്നായിട്ട് നിങ്ങളെ പുഴ താത്തി തരും, പുഴ വീതി കൂട്ടുന്ന പറഞ്ഞത്.
അല്ല, ഇപ്പൊ പൊട്ടലുണ്ടായ സ്ഥലമല്ലേ?
പൊട്ടലുണ്ടായ സ്ഥലങ്ങൾ വന്ന് ഞങ്ങൾക്ക് ആശങ്കയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സമയത്ത് എന്തും വന്നുകൊണ്ടിരിക്കുക. പുഴ ഇതുവരെ ഒന്നും ആക്കിയിട്ടില്ല. ഈ 2-3 ഇറ്റാച്ചി വെച്ചിട്ട് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്ത് സംഭവിക്കും? ഇനി സംഭവിക്കുന്ന സമയത്ത് ഈ ഈ റോഡുകൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന റോഡുകളടക്കം ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അതിനുള്ള വേണ്ട നടപടികൾ ഭാഗത്തുനിന്ന് അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ്.
ശരി സുർജിത്ത്, എന്തായാലും നാട്ടുകാർ പറയുന്ന അങ്ങേയറ്റം ഗൗരവമുള്ള വിഷയങ്ങൾ തന്നെയാണ്. റവന്യൂ വകുപ്പും അതുപോലെ ഈ ഭൗമശാസ്ത്ര വിഭാഗവും ഒക്കെ പരിശോധിക്കേണ്ട വിഷയം തന്നെയാണ്. ചില സ്ഥലങ്ങളിൽ പൊട്ടൽ കാണുന്നു, പുതിയ നീർച്ചാൽ രൂപം കൊള്ളുന്നു എന്നൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അവർക്ക് വലിയ ആശങ്കയുണ്ട്. അതുൾപ്പെടെ ഈ ഉപരോധത്തിൽ അവർ അത് വിഷയമാക്കുകയും ചെയ്യുന്നുണ്ട്. സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.